ഹായ്, ഞാനില്ലേ ഒരിടത്ത് വരെ പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുവാ കേട്ടോ. അപ്പോൾ ഒരുങ്ങിയിരുന്നപ്പം എനിക്ക് തോന്നി ഒരു വീഡിയോ എടുക്കണമെന്ന്. എന്നാൽ ആ വീഡിയോ അങ്ങ് എടുത്തിട്ട് പോകാമെന്ന് കരുതിയാണ് ഞാൻ പെട്ടെന്ന് ഇതങ്ങ് എടുത്തത്. വേറൊന്നുമല്ല, 2 ദിവസം കൊണ്ട് നല്ല ഓട്ടത്തിലാണ്. അത് ഒന്നും പറയണ്ട, നമ്മുടെ one and the same certificate ഉണ്ടാക്കാനായിട്ടുള്ള തത്രപ്പാടിലായിരുന്നു. അപ്പോൾ ഞാൻ തയ്ക്കുന്ന ആളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. തയ്ക്കുമ്പം ഇതിനകത്ത് ഞാൻ പണ്ട് തയ്യൽ തൊഴിലാളി ക്ഷേമനിധിക്ക് ഞാൻ ചേർന്നിട്ടുണ്ടായിരുന്നു. അതിപ്പോഴെങ്ങും ചേർന്നതൊന്നുമല്ല, 2003-ലോ മറ്റോ ഞാൻ ചേർന്നതാണ്. അപ്പം ചേർന്നപ്പം ഇത്രയും കാലം അതിനകത്ത് നോമിനിയൊന്നും അന്ന് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പം അവിടുന്ന് അത് നമ്മളെ ചേർത്ത ആ പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ ഹസ്ബൻഡിൻ്റെ പേര് നോമിനിയായിട്ട് ചേർക്കണം. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, SSLC ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ ഫോട്ടോ കോപ്പി, ആധാറിൻ്റെ ഫോട്ടോ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ ഫോട്ടോ കോപ്പി, ഇത്രയുമായിട്ട് ഇച്ചിരി പൈസയും ആയിട്ട് അവിടോട്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പോഴാണ് നോക്കുമ്പോഴേ എൻ്റെ പാസ്ബുക്കിനകത്തിൽ ഞങ്ങൾ SBIയുടെ ബാങ്ക് പാസ്ബുക്കിനകത്തിൽ അതെനിക്ക് തോന്നുന്നു പണ്ടെങ്ങാണ്ടെടുത്ത അക്കൗണ്ടാണ്. അപ്പോൾ അതിനകത്ത് ഞാൻ അപ്പോഴോ സുജിനി പ്രദീപ് എന്ന് പേര് പറഞ്ഞു കൊടുത്തു. ശരിക്കും എൻ്റെ ഒഫീഷ്യൽ നെയിം സുജിനി VS എന്നാണ്. അപ്പം ഞാൻ സുജിനി പ്രദീപ് എന്ന് അന്ന് അങ്ങ് അക്കൗണ്ട് അങ്ങ് എടുത്തു. അതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 10-20 വർഷത്തോളം ആയി കാണും ആ അക്കൗണ്ട് എടുത്തിട്ട് തന്നെ. ഇതുവരെ അതുകൊണ്ട് വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം പുള്ളിക്കാരത്തി പറയുന്നത് ബാങ്ക് പാസ്ബുക്കിനകത്തിലെ പേര് SSLC ബുക്കിലെ പേരാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ഷേമനിധിയിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ കൂടെ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഞാൻ പിന്നെ പേര് മാറ്റാൻ പറഞ്ഞു. പേര് മാറ്റാനായിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയാമോ? ആദ്യമേ ഞാൻ ബാങ്കിൽ ചെന്നങ്ങ് ചോദിച്ചു. എനിക്കതിനെപ്പറ്റി അറിയത്തില്ലായിരുന്നേ. ഞാൻ ബാങ്കിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, വില്ലേജിൽ ചെന്ന് നിങ്ങളൊരു പിന്നെ വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോവാ, അപ്പോൾ നമുക്ക് പേര് മാറ്റാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആദ്യമേ ഇതിന് അക്ഷയായി ചെന്ന് രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് അക്ഷയായി ചെന്നപ്പോൾ അവർ പറഞ്ഞു, ശരി നിങ്ങളുടെ പ്രൂഫ് തരാൻ പറഞ്ഞു. SSLC ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ കോപ്പി, ആധാർ പക്ഷേ ഞങ്ങളിപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഒന്ന് തിരുത്തിയതായിരുന്നേ. ആധാറിനകത്തിൽ സുജിനി പ്രദീപായിരുന്നു. അത് പിന്നെ മാറ്റി സുജിനി VS ആക്കി. അത് കഴിഞ്ഞിട്ട് ആധാറിൻ്റെ കോപ്പിയും പിന്നെ റേഷൻ കാർഡിനകത്തിലും എൻ്റെ പേര് സുജിനി എന്ന് തന്നെയാണ്. ഏട്ടൻ്റെ പേര് അതിൻ്റെ കൂട്ടത്തിൽ ചേർത്തിട്ടില്ല. അങ്ങനെ ഇതെല്ലാം കൂടെ കൊണ്ട് കൊടുത്തു. ഇവരിത് പിന്നെ അപ്പോൾ ഇപ്പോൾ പാസ്ബുക്കിനകത്ത് നിലവിലുള്ള പേരെന്താണോ ആ പേരും കൊടുത്തെല്ലാം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്ത് 70 രൂപയും ഒക്കെ അടച്ച് വെച്ച് ഞാനിങ്ങ് പോരുന്നു. പോരുന്നു കഴിഞ്ഞപ്പോഴത്തേന് അപ്പോൾ ആ പെൺപിള്ളേരവിടെ വെച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, വില്ലേജിലൊരു വൺ ആൻഡ് സെയിമിന് പകരമായിട്ടൊരു ഫോമുണ്ട്, അതൊന്ന് വാങ്ങിച്ചൊന്ന് ഫില്ല് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്കിതിനെപ്പറ്റി സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. അതാ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമുക്ക് പലർക്കും അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നിയമങ്ങളൊക്കെ ഉണ്ടെന്നേ. ഇത് പക്ഷേ ഇങ്ങേയറ്റം ബാങ്കിൽ പോലും അവർക്കും അറിയത്തില്ല. അതാ ഞാനിപ്പോൾ ഒരു വീഡിയോ ചെയ്തതിൻ്റെ കാരണം. അതായത് ഞാൻ അപ്പം ഈ പിള്ളേർ ഈ ഒരു ഫോം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, സർട്ടിഫിക്കറ്റ് അതിൻ്റേതായ രീതിയിൽ മൂവ് ചെയ്ത് പോകാം എന്ന് കേട്ടോ. അവിടുന്ന് ഞാനിവിടെ വന്നേച്ച് പിറ്റേ ദിവസം അപ്പം ഇതിവർ പുള്ളിക്കാരത്തേക്ക് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞ് ധൃതി വെക്കുമോ, കൊണ്ടുപോകു കൊണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇന്നലെ വീണ്ടും പോയി. ഇന്നലെ വീണ്ടും എനിക്ക് 2 ദിവസമായിട്ട് തയ്യൽ പോലും നടക്കുന്നില്ലെന്നേ. ഞാൻ ഇന്നലെ പോയി. ഇന്നലെ ചെന്നപ്പോഴത്തേന് അവിടെ അടുത്ത് ചെന്ന് ഞാൻ ഇവിടെ ഞാനപ്പോൾ എന്ത് ചെയ്യുന്നറിയാം, ഇന്നലെ നേരിട്ട് ഞാൻ വില്ലേജ് ഓഫീസിലോട്ട് അങ്ങ് പോയി. വില്ലേജ് ഓഫീസ് അല്ല, സോറി, ഞാൻ ഇന്നലെ നേരെ അക്ഷയായി ചെന്നിട്ട് ആ പിള്ളേർ പറഞ്ഞു, ചേച്ചി ഞാൻ രജിസ്റ്റർ ചെയ്ത് ഒരു നമ്പറുണ്ട്, ആ നമ്പർ തരാം, ഇതുമായിട്ട് ചേച്ചി വില്ലേജ് ഓഫീസറിനെ ഒന്ന് പോയി കാണാൻ പറഞ്ഞു. വില്ലേജ് ഓഫീസ് നമുക്കിവിടെ അടുത്താണ്. അപ്പം ഞാൻ ഓഫീസറിനെ ചെന്ന് കണ്ടപ്പം ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഇതേ സെയിം കാര്യത്തിന് തന്നെ ഇന്നത്തെ ദിവസം ഒരു 10 പേരെങ്കിലും, ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു 11:30 ഈ 11:30-യോടകം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഒരു ഫയലിനകത്ത് നിന്ന് ഒരു പേപ്പർ എടുത്ത് ഞങ്ങളുടെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നിങ്ങളിതൊന്ന് വായിച്ച് നോക്കേ, ഇത് ഗവൺമെൻറ് അപ്രൂവലാക്കിയ ഒരു സംഭവം. അപ്പോൾ എന്തുവാ സംഭവം, ഈ പിള്ളേർ പറഞ്ഞില്ലേ ഒന്നല്ലെങ്കിൽ വേറൊരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കാനെന്ന്. അതായത് വൺ ആൻഡ് the same സർട്ടിഫിക്കറ്റിന് പകരം നമ്മൾ എന്ത് ചെയ്യണം, ആ തരുന്ന ഫോം, ആ ഫോമാണ് ദാ ഇത്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, കാണാമോ? ഈ ഫോമിൽ പറഞ്ഞിരിക്കുന്നത് എന്തുവാണെന്നറിയാമോ? വൺ ആൻഡ് the same സർട്ടിഫിക്കറ്റിന് പകരമുള്ള സത്യപ്രസ്താവന എന്നാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ ഇന്ന ജില്ലയിൽ, ഇന്ന താലൂക്കിൽ, ഇന്ന പഞ്ചായത്തിൽ, ഇന്ന വില്ലേജിൽ താമസിക്കുന്ന ആരാന്ന് വെച്ചാൽ ആൾ, നമ്മുടെ അഡ്രസ്സ് എന്ന ഞാൻ ഇത്രാം തീയതി നൽകുന്ന സത്യപ്രസ്താവന എന്നാണ് ഈ പേപ്പറിൽ പറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ വിലാസത്തിൽ, അതായത് നമ്മൾ മേളിൽ കുറച്ച് അഡ്രസ്സൊക്കെ എഴുതണം, ആ വിലാസത്തിൽ താമസിക്കുന്ന സ്ഥിര താമസക്കാരാണ്, എൻ്റെ പേര് ഇന്ന സംബന്ധമായിട്ട്, അതായത് അപ്പം നമുക്ക് നമ്മുടെ SSLC ബുക്കിലെ പേരിന്നതാണെന്നും ഇപ്പം ബാങ്ക് പാസ്ബുക്കിലെ പേരിന്നതാണെന്നും ഒക്കെ നമ്മളിവിടെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുത്തിട്ട് നമ്മൾ പേരെഴുതി ഒപ്പിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഗസറ്റഡ് ഓഫീസറുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നമ്മൾ ഒപ്പിട്ട് ഗസറ്റഡ് ഓഫീസറുടെ ഒരു സീലും വെച്ചിട്ട് നേരെ നമുക്കിത് കൊണ്ടുവന്ന് എവിടാണോ കൊടുക്കേണ്ടത് അവിടെ കൊടുക്കാം. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ ചെയ്തു. ഇന്നലെ ഞാൻ ഇതേ രീതിയിൽ, അപ്പോൾ ഇതെനിക്ക് വില്ലേജ് ഓഫീസർ തന്ന ഒരു ഫോമാണ് ഇത്. ഞാൻ ദാ കണ്ടോ, ഞാൻ ഈ ഫോം ഫില്ല് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഈ ഫോം ഞാൻ ഫില്ല് ചെയ്തതിന് ശേഷം എന്ത് ചെയ്തെന്നറിയാവോ? ഞാൻ ഇവിടെ അടുത്തൊരു വെറ്റിനറി ഹോസ്പിറ്റലുണ്ട്, അവിടെ കൊണ്ടുചെന്ന് പുള്ളിക്കാരി ഒരു മാഡമായിരുന്നു. പുള്ളിക്കാരി പെട്ടെന്ന് ഇതെല്ലാം വായിച്ച് നോക്കിയേച്ച് അവർ ഒപ്പ് ഇട്ട് ഇതാ സീലും ചെയ്ത് തന്നു കേട്ടോ. ഈ സീല് ചെയ്ത് തന്ന സാധനം ഞാൻ കൊണ്ടുവന്ന് ബാങ്കിൽ കൊടുത്തപ്പോൾ അവരെടുക്കത്തില്ല. അവർ പറയുവാ ഇതല്ല, ഇത് പറ്റത്തില്ലെന്ന്. പക്ഷേ 2000 മുതൽ ഈ പേപ്പർ അപ്രൂവലായിട്ടുണ്ട്, പക്ഷേ ഇതാർക്കും അറിയത്തില്ലെന്നേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇതുമായിട്ട് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ഇത് പറ്റത്തില്ലെന്ന്. കാരണം ഞങ്ങൾ ഇതുമായിട്ട് തിരിച്ചു വന്നു. തിരിച്ച് വീണ്ടും വില്ലേജിൽ ചെന്നു. വില്ലേജിൽ ചെന്നപ്പോൾ അദ്ദേഹം പറയുന്നു ഇത് പറ്റും, പക്ഷേ ഇതിനെപ്പറ്റി കൂടുതലും ആർക്കും അറിയത്തില്ല. ശരി, നിങ്ങളൊരു കാര്യം ചെയ്യ്, രണ്ട് അയൽവാസികളെ കൊണ്ടുപോവാ, അവരുടെ ആധാർ കാർഡും ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അവരെൻ്റെ മുമ്പാകെ ഒപ്പിട്ട് തന്നാൽ നിങ്ങൾക്ക് one and the same certificate തരാമെന്ന്. പിന്നെ ഞങ്ങളിവിടെ വന്നു, ഓട്ടോ വിളിച്ച് ആളെ കൊണ്ടുപോയി ഒപ്പിട്ട് അങ്ങനെ എനിക്ക് ഇന്നലെ വൺ ആൻഡ് the same സർട്ടിഫിക്കറ്റും കിട്ടി. പക്ഷേ ഞാൻ പറയുന്നത് അത് കൊണ്ടുവന്നപ്പോഴോ പറയുക KYC ശരിയാക്കണം, പിന്നെ അവിടുന്ന് പേര് മാറ്റാനുള്ള എന്തോ ഒരു ഫോം വേണം, പിന്നെ പാൻ കാർഡിൻ്റെ കോപ്പി വേണം, ഫോട്ടോ വേണം, ആധാറിൻ്റെ കോപ്പി വേണം. ശരി, ഇതെല്ലാം റെഡിയാക്കി കൊണ്ട് ചെന്നപ്പോൾ പറഞ്ഞ് ഇന്നലെ പറ്റത്തില്ല. അപ്പോഴത്തേന് ഏതാണ്ട് 4 മണി കഴിഞ്ഞ് ഇന്നിനിയിപ്പോൾ പോകാൻ ഒരുങ്ങിയിരിക്കുവാ. പക്ഷേ ഞാൻ പറയുന്നത് ഇങ്ങനൊരു സർട്ടിഫിക്കറ്റ് കൂടെ ഉണ്ട്, ഇതറിയാൻ മേലാത്തവർക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ കണക്ക് നാട്ടിലൊന്നും ഇല്ലാതിരുന്നത് കാരണം നമുക്കിതിനെപ്പറ്റി വലിയ അറിവും ഗ്രാഹ്യവും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ എന്നിട്ട് ഇതും കൊണ്ട് എന്നിട്ട് ഫലമില്ലെന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ബാങ്കിൽ പോലും അവർക്കും അറിയത്തില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന one and the same certificate കൊണ്ടുപോവാ, എന്നാൽ നിങ്ങൾക്ക് ശരിയാക്കി തരാം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. ഇനി ഇന്നും ഇന്നലെ ശരിയാക്കിയ പേപ്പറുകളെല്ലാമായിട്ട് പോകാനൊരുങ്ങിയതാണ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിൽ തോന്നി, എന്തായാലും 2 ദിവസം വീഡിയോ ഇട്ടില്ലല്ലോ, അപ്പോൾ ഇതൊരു അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ, എല്ലാവർക്കും കൂടെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടേ ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമായിരുന്നോ? അതോ എന്നെപ്പോലെ അറിയാൻ വയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മുടെ നാട്ടിൽ ഓരോ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ഇട്ട് വട്ടം ചുറ്റിക്കളയും. നമ്മൾ പ്രത്യേകിച്ച് നമുക്കിതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ ശരിക്കും നമ്മൾ കിടന്ന് ഓടേണ്ടി വരും. ഇന്നലത്തെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് തുണിയെല്ലാം അലക്കി വെളിയിലിട്ട് പിന്നെ നമ്മളിതിന് പോയതാണ്. പക്ഷേ പോയ വഴിക്ക് മൊത്തം മഴയും നനഞ്ഞു, ഇവിടെ കിടന്ന തുണിയും നനഞ്ഞു, ആകെ അലുകുലുത്തായിപ്പോയി. പിന്നെ തിരിച്ചിവിടെ വന്നു ഇച്ചിരി ചോറുണ്ടേച്ച് ഉച്ച കഴിഞ്ഞ് വീണ്ടും ഇതിന് പോയി ആളെ കൊണ്ടുപോയി വില്ലേജ് ഓഫീസിൽ കൊണ്ടുവന്ന് സൈൻ ചെയ്യിക്കണമായിരുന്നല്ലോ. അപ്പം അങ്ങനെയൊക്കെ പോയി ഇന്നലെ മൊത്തം ഓട്ടമായിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു തിരിച്ച് പിന്നെ എൻ്റെ ഇവിടെ ഒരു മോള് വരും, ആ മോളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ കൂടെ ഒന്ന് പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്നപ്പോഴത്തേനും ഒത്തിരി അങ്ങ് ലേറ്റായിപ്പോയി. പിന്നെ എനിക്കങ്ങ് വീഡിയോ ചെയ്യാനുള്ളൊരു മൂഡില്ലായിരുന്നേ. അപ്പോൾ ഇപ്പം രാവിലെ വീണ്ടും ഡ്യൂട്ടിക്ക് ഇറങ്ങുവാ. ദൈവമേ, എന്തോരം തയ്ക്കാനിരിക്കുന്നതെന്നറിയാവോ. ഇതൊക്കെ ഞാൻ ഇനി എപ്പോൾ ചെയ്ത് കൊടുക്കുമോ? ഓരോരുത്തരൊക്കെ അത്യാവശ്യക്കാരുടെയൊക്കെയാണ് ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ. നമ്മൾ പോകേണ്ടടുത്ത് നമ്മൾ തന്നെ പോയില്ലേ പറ്റത്തില്ലല്ലോ. വേറെ ആരേലും എനിക്ക് പകരമായിട്ട് ഇപ്പോൾ ഏട്ടനെ വിടാൻ പറ്റുമോ? ഏട്ടനോട് ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും ചേട്ടനെ ഓടിച്ചു വിടാൻ പറ്റുമോ? അപ്പോൾ ഇന്നും അതിൻ്റെ കാര്യത്തിന് ഇറങ്ങാൻ പോവുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ അറിയാൻ വയ്യാത്തവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇതുമായിട്ട് കിടന്ന് ഓടാൻ തുടങ്ങിയപ്പോഴല്ലേ നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നത്. അപ്പം ഞാൻ അറിഞ്ഞ ഒരറിവ് നിങ്ങൾക്കൂടെ ഒന്ന് പകർന്നു തന്നേ ഉള്ളേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാവേ. എൻ്റെ ഈ ഓട്ടപ്പാച്ചിലൊക്കെ ഒന്ന് സമാധാനത്തിൽ വരട്ടെ കേട്ടോ. അന്നേരം ഞാൻ വരാവേ. ബൈ.